ഹലോ കേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാത്രി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോഴാണ് എന്തായാലും ഉണ്ടാക്കണമല്ലോ, നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഞാൻ ഉണ്ടാക്കണ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ഫ്രൈ ആണ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേണ്ട ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ അരക്കുക. ചെറിയ ജീരകം ഇടുക. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ മിക്സിയിൽ അരക്കുക. അതിനുശേഷം ചിക്കൻ നന്നായിട്ട് വൃത്തിയിൽ കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ ആദ്യം പേസ്റ്റാക്കി വെച്ചത് അതിലിടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. അതുപോലെ മുളക് പൊടി ആവശ്യത്തിന് ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി. അതിന് ശേഷം കോൺഫ്ലവർ പൗഡർ, അതില്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. പിന്നെ വിനെഗർ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കുക. അതിന് ശേഷം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. നന്നായിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് അങ്ങനെ മുരിയട്ടെ. അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.